ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നന്ദിനി
നന്ദിനിയെ കാണാതായ വിവരം സുദേവൻ അറിഞ്ഞതോടെ നെഞ്ചു പൊട്ടുന്ന വേദനയോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും ഇന്ദ്രജ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ യതീന്ദ്രൻ പറയണ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ പത്മേ, നിന്റെ മുന്നിൽ വെച്ചാണ് ഇവരിങ്ങനെ തരം താഴ്ന്ന് സംസാരിക്കുന്നത്. ഇനി ഇവരെങ്ങാനും ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ എൻ്റെ കൈ അവരുടെ കരണത്ത് വീഴും എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് സൂര്യ അവിടേക്ക് വരുന്നത്. അങ്ങനെ സൂര്യക്ക് ഗേറ്റ് തുറന്നു കൊടുക്കുകയാണ് സുദേവൻ. എന്നിട്ട് സുദേവൻ ചോദിക്കുകയാണ്, സാറേ എൻ്റെ മോളുടെ എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇത്രയും നേരം ഞാൻ നന്ദിനിയെ തിരയുകയായിരുന്നു, അച്ഛൻ ടെൻഷൻ ആവാതിരിക്കെ എന്ന് പറഞ്ഞ് സുദേവനെ ചേർത്ത് പിടിക്കുകയാണ്.
തിര ആ
സമയത്ത് ഇന്ദ്രജൻ പറയണേ, ആദ്യം സൂര്യ ഇയാളോടൊന്ന് ഇവിടെ നിന്ന് പോവാൻ പറയും, നാട്ടുകാരറിഞ്ഞാൽ വളരെ മോശമാണ്. അതോടുകൂടി സൂര്യ അങ്ങ് ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്, നാട്ടുകാരറിഞ്ഞാൽ എന്താണ് കുഴപ്പം? ഈ വീട്ടിലെ ഒരാളെ കാണാതായിട്ട് ഇത്രയും നേരമായി, എന്നിട്ടും ഇപ്പോഴും അമ്മയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ നോക്കുകയാണ്, കൈമടക്കി ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ എന്നങ്ങ് പറഞ്ഞതോടെ ഇന്ദ്രജയുടെ വായടയുകയാണ്.
നോ
എന്നിട്ട് എന്ത് കാണാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്, കയറി പോകുന്നുണ്ടോ അകത്ത് എന്ന് പറഞ്ഞതോടെ പത്മയും ഇന്ദ്രജയും ജയനും ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാണ്.
വിജയനും
എന്നിട്ട് സുദേവനെ ചേർത്ത് പിടിച്ചോണ്ട് സൂര്യ പറയണ്, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നന്ദിനി എവിടെയാണെങ്കിലും ഈ സൂര്യ കണ്ടുപിടിച്ച് തന്നിരിക്കും, ഇത് സൂര്യ തരുന്ന വാക്കാണ് എന്ന് പറഞ്ഞ് സുദേവനെ ചേർത്ത് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ മോള് എന്ന് പറഞ്ഞ് സുദേവൻ പൊട്ടിക്കരയുകയാണ്. പിന്നീട് സൂര്യക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നന്ദിനിയെ എവിടെ പോയി ഞാൻ കണ്ടുപിടിക്കുമെന്നുള്ള വിഷമത്തോടു കൂടി റൂമിലേക്ക് വരികയാണ്. ആ സമയത്താണ് നന്ദിനി പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ മുന്നിൽ ചെന്ന് വിളക്ക് കൊളുത്തി തൊഴുതുകൊണ്ട് മനസ്സ് വിഷമിച്ചുകൊണ്ട് സൂര്യ പ്രാർത്ഥിക്കുകയാണ്.
വിളക്ക്
ഞാനത്ര നല്ലവനൊന്നുമല്ല, എനിക്കിങ്ങനെ പ്രാർത്ഥിച്ച് ശീലവുമില്ല, പക്ഷേ അയാളിങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അയാൾ
അയാൾക്ക് വേണ്ടിയിട്ടെങ്കിലും അമ്മ എൻ്റെ മുന്നിൽ നന്ദിനി എവിടെയുണ്ട് എന്നുള്ളത് എനിക്ക് കാണിച്ചു തരണം എന്നൊക്കെ വിഷമത്തോടു കൂടി സൂര്യ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് സൂര്യ ബെഡിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് സൂര്യയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ സൂര്യ ഫോൺ എടുത്തത് ഹലോ എന്ന് പറയുമ്പോൾ സൂര്യയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, നിങ്ങളുടെ ഭാര്യ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, നിങ്ങൾ ആരാണ് എന്ന് സൂര്യ ചോദിച്ചപ്പോഴത്തേക്കും നിങ്ങൾ പറയുന്നത് എങ്ങനെ ഞാൻ വിശ്വസിക്കും എന്ന് ചോദിച്ചപ്പോൾ നന്ദിനിയുടെ സൗണ്ട് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സൂര്യ സാർ എന്നെ ഒന്ന് രക്ഷിക്കണം, ഞാനൊരു അപകടത്തിലാണ്, എന്നെ രക്ഷിക്കണം എന്ന് പറയുമ്പോൾ സൂര്യ വെപ്രാളം പിടിച്ചുകൊണ്ട് നന്ദിനി നീ എവിടെയാണ്, നിന്നെ ആരാണ് പിടിച്ചോണ്ട് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഉണ്ട സൂര്യയോട് സംസാരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് വിശ്വാസമായില്ലേ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ആ ഗുണ്ട പറയണേ, ഞങ്ങൾക്ക് പണമാണ് വേണ്ടത്, ഞങ്ങൾക്ക് 50 ലക്ഷം രൂപ വേണം, അത് കിട്ടിയാൽ നിങ്ങളുടെ ഭാര്യയെ സുരക്ഷിതമായിട്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചു തരും, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ ശവമായിരിക്കും നിങ്ങൾ കാണുക. നിങ്ങളിത് പോലീസിനെ അറിയിക്കാനോ മറ്റോ ചെയ്താൽ നിങ്ങൾ നല്ല പിടിപാടുള്ള ആളാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ നിങ്ങൾ അങ്ങനെ വല്ല മണ്ടത്തരവും കാണിച്ചാൽ പിന്നെ നിങ്ങളുടെ ഭാര്യയെ നിങ്ങളങ്ങ് മറന്നേക്ക്. നന്ദിനിയെ സാവിത്രിയും ആ ഗുണ്ടയും ചേർന്ന് ഒരു കസാരയിൽ കെട്ടിവെച്ച് കണ്ണൊക്കെ വെച്ച നിലയിലാണ് ഉള്ളത്. അങ്ങനെ സൂര്യ ഒരുപാട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്തിനാണ്, നിങ്ങൾ പറയുന്ന പണം എനിക്ക് സംഘടിപ്പിക്കാൻ കുറച്ച് സമയം തരണം, കുറച്ച് സാവകാശം തരണം എന്ന് പറഞ്ഞപ്പോൾ ആ സാവകാശം നിങ്ങൾ ദുരുപയോഗം ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ മറന്നേക്ക് എന്ന് പറയണ്. അപ്പോൾ നിങ്ങൾ എവിടേക്കാണ് ഞാൻ വരേണ്ടത്, പണവുമായിട്ട് എവിടേക്കാണ് വരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം നിങ്ങൾ പണം കണ്ടെത്ത്, എന്നിട്ട് പിന്നെ നിങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞ് അയാൾ ഫോണ് കട്ടാക്കുകയാണ്. അപ്പോൾ സൂര്യ ഹലോ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അയാൾ ഫോണ് കട്ടാക്കിയിട്ട് ആ സിം എടുത്ത് പൊട്ടിച്ച് കളയുകയാണ്, സിമ്മ് നശിപ്പിച്ച് കളയുകയാണ്. അങ്ങനെ ഫോണ് വന്ന കോളിലേക്ക് വീണ്ടും സൂര്യ തിരിച്ചു വിളിച്ച് നോക്കുകയാണ്. അപ്പോൾ അത് സ്വിച്ച് ഓഫ് ആണെന്നും നമ്പർ ഇപ്പോൾ നിലവിലില്ല എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ സൂര്യയ്ക്ക് കാര്യം മനസ്സിലാവണം. അപ്പോൾ സൂര്യയുമായിട്ട് ആ ഗുണ്ട സംസാരിക്കുന്ന സമയത്ത് നന്ദിനിക്ക് വേണ്ടി 50 ലക്ഷം വേണമെന്ന് പറഞ്ഞ ഉടനെ തന്നെ നന്ദിനി പറയുന്നുണ്ട്, കൊടുക്കരുത് സാർ, സൂര്യ സാർ ഒരിക്കലും ഇവർ ആവശ്യപ്പെടുന്ന പണം കൊടുക്കരുത് എന്നിങ്ങനെ പറയുമ്പോൾ ആ ഗുണ്ട പറയുന്നത് മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുകയാണ്. അപ്പോഴാണ് സൂര്യ ചോദിക്കുന്നത് പണവുമായിട്ട് എവിടേക്കാണ് വരേണ്ടത് എന്ന് ചോദിച്ചപ്പോഴാണ് അയാൾ പറയുന്നത് ആദ്യം നിങ്ങൾ പണം കണ്ടെത്ത്, എന്നതിൻ്റെ ശേഷം നിങ്ങൾക്ക് വിളിക്കാം എന്നുള്ള കാര്യം. അങ്ങനെ സൂര്യ നേരെ വെപ്രാളം പിടിച്ചുകൊണ്ട് വിവേകിനെ ഫോണിൽ വിളിക്കുകയാണ്. വിവേക്, നന്ദിനിയെ ഒരു കൂട്ടരെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ അവരെന്നെ വിളിച്ചിരുന്നു, അവർ 50 ലക്ഷമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് തന്നെ സൂര്യ വിവേകിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ വിവേക് ചോദിക്കുകയാണ്, അല്ല സൂര്യ, എന്നിട്ട് നീ പണം കൊടുക്കാമെന്ന് തീരുമാനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയാണ്, എനിക്ക് പണമല്ല പ്രശ്നം, എനിക്ക് നന്ദിനിയാണ് തിരിച്ചു കിട്ടേണ്ടത്. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ നന്ദിനിയാണ്. നന്ദിനിയെ രക്ഷപ്പെടുത്താൻ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പോലീസിനെ ഒന്നും അറിയിച്ചു പോവരുത് എന്ന്, അല്ലായെങ്കിൽ നന്ദിനിയുടെ ശവമായിരിക്കും പിന്നെ നിങ്ങൾ കാണുക എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് വിവേകിനോട് സൂര്യ പറയട്ടോ. ഈ സമയം നന്ദിനി ഗുണ്ടയോടും സാവിത്രിയോടും കൂടി ചേർന്ന് പറയുന്നുണ്ട്, എന്നെ വെച്ച് നിങ്ങൾ വില പേശരുത്, ഞാനൊരു പാവമാണ് എന്ന് പറയുമ്പോൾ സാവിത്രി പറയണേ, നിന്നെ നിന്റെ ഭർത്താവിന് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ട തുക എന്തായാലും അവർ കൊണ്ടുതരും, തീരുമാനിക്കാം എന്തു വേണമെന്നുള്ളത് എന്നൊക്കെ അവർ നന്ദിനിയോട് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ സൂര്യ വിവേകിനോട് പറയണ, നീ എത്രയും പെട്ടെന്ന് തോമസിന്റെ വീട്ടിലേക്ക് പോവണം, അവിടെ ഞാൻ 20 ലക്ഷം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നീ അറക്കൽ മാധവന്റെ വീട്ടിൽ പോവാൻ പറഞ്ഞിട്ടുണ്ട്, അയാളോടും ഞാൻ തുക സംഘടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നീ അത് വാങ്ങിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തണം. വിവേക് ചോദിക്കുകയാണ്, അല്ല സൂര്യ, ഞാൻ പണം കൊടുക്കുന്നതിന് എതിർപ്പുണ്ടായിട്ട് പറയുകയല്ല, ഈ പണം കൊടുത്ത ശേഷം അവർ നന്ദിനിയെ വിട്ടു തരുമെന്നുള്ളതിന് എന്ത് ഉറപ്പാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം വിവേക്, നീ ഞാൻ പറഞ്ഞതുപോലെ പണം സംഘടിപ്പിച്ച് വീട്ടിലേക്ക് വാ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. അങ്ങനെ സൂര്യ നന്ദിനി ചെയ്തു കൊടുത്ത ഓരോ കാര്യങ്ങളും ഇങ്ങനെ യാണ്. ഈ സമയം പത്മയാണെങ്കിൽ 50 ലക്ഷം രൂപ എന്ന് കേട്ടതോടുകൂടി ദേഷ്യം പിടിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. എന്നിട്ട് യതീന്ദ്രനോട് ചോദിക്കുകയാണ്, ഈ വീട്ടിലെ വേലക്കാരിക്ക് 50 ലക്ഷം രൂപയോ? ഇങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ACP അപ്പം തന്നെ വിളിച്ചു പറഞ്ഞതല്ലേ അവരെ അറിയിക്കണമെന്നുള്ളത്, എന്നിട്ട് എന്താണ് നിങ്ങൾ ACPയെ വിളിച്ച് പറയാതിരിക്കുന്നത്?
അപ്പോൾ യതീന്ദ്രൻ പറയണ, ഇത് സൂര്യയുടെ തീരുമാനമാണ്. നന്ദിനിയെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളാണ് വിളിച്ചു പറഞ്ഞത് 50 ലക്ഷം രൂപ കൊണ്ടു ചെല്ലാനും. കേട്ടപ്പോൾ ഇന്ദ്രജ പറയാണ്, ഡാഡി പറയുന്നത് കേട്ടാ തോന്നൂലോ രാഷ്ട്രപതിയുടെ തീരുമാനമാണെന്നുള്ളത്.
രാഷ്ട്ര
സൂര്യയെ വിളിച്ച് കാര്യം പറഞ്ഞാലെന്താ? ഡാഡി പറഞ്ഞാൽ സൂര്യക്ക് മനസ്സിലാവില്ലേ? അവൾക്ക് വേണ്ടി 50 ലക്ഷം രൂപയൊന്നും മുടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ യതീന്ദ്രൻ പറയണേ, എങ്കിൽ ഇത് നീ സൂര്യ വരുമ്പോൾ അങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ പത്മ പറയണേ, നമ്മൾ ഇതുവരെയും 50 ലക്ഷം രൂപയൊന്നും ആരോടും കൈനീട്ടിയിട്ടില്ല. അവൾക്ക് വേണ്ടി ഈ കുടുംബം ആരുടെ മുന്നിലും കൈനീട്ടാൻ എനിക്ക് അത് സമ്മതമല്ല.
റെഡി
ക്യാഷായിട്ട് 50 ലക്ഷം രൂപ എവിടെ നിന്നും കിട്ടാനാണ് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് സൂര്യ ബാഗുമായിട്ട്, പണവുമുള്ള ബാഗുമായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. എന്നിട്ട് സൂര്യ യതീന്ദ്രനോട് ചോദിക്കുകയാണ്, അല്ല അച്ഛാ, വിവേക് പണവുമായിട്ട് വന്നോ എന്ന് ചോദിക്കുമ്പോൾ അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്മ പറയണ്, അവളെ ആരാണ് തട്ടിക്കൊണ്ടുപോയത്? അവരെന്തിനാണ് 50 ലക്ഷം രൂപ ചോദിച്ചത്? നീ വല്ലതും അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് വല്ല അറിവൊന്നുമില്ല. എങ്കിൽ നീ ഇത് ACPയെ വിളിച്ച് പറ, അയാൾ നോക്കിക്കോളും. അല്ലാതെ അവൾക്ക് വേണ്ടി ഈ വീട്ടിൽ നിന്നും 50 ലക്ഷം രൂപ ചെലവാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സൂര്യ പറയണേ, ഈ വീട്ടിൽ നിന്നും ഞാൻ നയാ പൈസ പോലും എൻ്റെ നന്ദിനിയെ പുറത്തു കൊണ്ടുവരാൻ ഞാൻ ഉപയോഗിക്കാൻ ഞാനും താല്പര്യപ്പെടുന്നില്ല. ഇത് എൻ്റെ പരിചയത്തിൽ നിന്നുമാണ് 50 ലക്ഷം രൂപ ഞാൻ സംഘടിപ്പിക്കുന്നത്. ഇന്ദ്രജ പറയണ, നിന്റെ കയ്യിൽ അതിന് എവിടെ നാടാ പണം? ഈ കുടുംബത്തിലെ പണം തന്നെയല്ലേ നിന്റെ കയ്യിലുള്ളത്? അപ്പോൾ വിജയൻ പറയണ, ഉത്തരവാദിത്തപ്പെട്ടവർ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി പറയാനുള്ള ബാധ്യത അളിയനുണ്ട് എന്ന് പറഞ്ഞതോടെ സൂര്യ ദേഷ്യപ്പെട്ടിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണം, എന്നോട് നേർക്ക് നേർ നിന്ന് സംസാരിക്കാനുള്ള ധൈര്യമൊക്കെ നിനക്ക് വളർന്നോ എന്ന് ചോദിച്ചതോടെ ഇന്ദ്രജ പറയണേ, വിജയ് ചോദിച്ചത് കാര്യമല്ലേ? എന്താ വിജയ് ചോദിച്ചതിൽ ഒരു തെറ്റുള്ളത്? നീ എന്തിനാ വെറുതെ വിജയെ ഭീഷണിപ്പെടുത്തുന്നത്? കേട്ടപ്പോൾ സൂര്യ ഇന്ദ്രജയുടെ നേരെ അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും വിവേക് സൂര്യ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരികയാണ്. പണം കിട്ടിയിട്ടുണ്ട് എന്ന് പറയും. എന്നാൽ എത്രയും പെട്ടെന്ന് ഈ ബാഗിലേക്കാക്ക് എന്ന് പറഞ്ഞ് പണം മുഴുവനും സൂര്യ ആ ബാഗിലേക്കാക്കാൻ വേണ്ടി വിവേകിനോട് പറയണം. അപ്പോഴത്തേക്കും പത്മ വിവേകിൻ്റെ കയ്യിൽ നിന്നും ആ പണം മുഴുവൻ തട്ടി വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഈ പണം കൊണ്ടുപോയി ഒരിക്കലും നന്ദിനിയെ രക്ഷപ്പെടുത്തില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പണമാണ് ഇത്, അങ്ങനെ ഞാൻ ഇത് ചെലവാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പത്മ ദേഷ്യപ്പെടുന്ന സമയത്ത് സൂര്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ വിജയ് പറയണേ, ഇത് നന്ദിനിയും അവരുടെ കൂട്ടരും ചേർന്ന് കളിക്കുന്ന നാടകമാണെങ്കിൽ ഇതിൻ്റെ മുന്നേയും ഇതുപോലെ പണം തട്ടിയെടുക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ അങ്ങനെ വല്ലതുമാണെങ്കിലോ എന്നങ്ങ് പറഞ്ഞതോടെ ദേഷ്യം പിടിക്കുകയാണ് സൂര്യക്ക്. എന്നിട്ട് വിജയിനെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വിജയ് നേരെ സോഫയിൽ പോയി വീഴുകയാണ് കേട്ടോ. നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞോളണം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. മര്യാദക്ക് ആ പൈസ അങ്ങ് തിരിച്ചു തന്നോ എന്ന് പറഞ്ഞ് വിവേകിനോട് ആ പൈസ പത്മയുടെ കയ്യിൽ നിന്നങ്ങ് വാങ്ങാൻ പറയാണ്. അപ്പോൾ പത്മ അത് കൊടുക്കാതെ നിൽക്കുമ്പോൾ അത് സൂര്യ തന്നെ പത്മയുടെ കയ്യിൽ നിന്ന് അങ്ങ് പിടിച്ച് തട്ടിപ്പറിച്ച് അങ്ങ് വാങ്ങുകയാണ്. എന്നിട്ട് സൂര്യ പറയണ, ഞാൻ ഈ പണം കൊടുത്ത് നന്ദിനിയെ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും. അയാൾ ഇവിടേക്ക് വന്ന് കയറിയാൽ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഈ മാന്യത കുറഞ്ഞ സംസാരമുണ്ടല്ലോ, അതെങ്ങാനും അവളുടെ മുന്നിൽ വെച്ച് ആരെങ്കിലും സംസാരിച്ചാൽ പിന്നെ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടേക്ക് എത്രയും പെട്ടെന്ന് നന്ദിനിയെ ഈ പണം കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്നിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിവേകിനെയും കൂട്ടി സൂര്യ അവിടെ നിന്ന് പോവുകയാണ്. ഇവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് എന്ന് പറഞ്ഞിട്ടാണ് സൂര്യ പോകുന്നത്. അപ്പോൾ ഇന്ദ്രജയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ആ പണവുമായിട്ട് നന്ദിനി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആ പണം കൊണ്ടു കൊടുക്കുന്നതിനോട് യതീന്ദ്രൻ പറയണേ, അവൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത് ചെയ്തിരിക്കും. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ നാണം കെട്ട പരിപാടിക്ക് നിൽക്കുന്നത്? നിങ്ങൾ എന്തിനാണ് വെറുതെ എതിർക്കാൻ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പത്മ പറയണേ, വിജയ് ചോദിച്ചതിൽ എന്ത് തെറ്റാണുള്ളത്? വിജയ്ക്ക് മാത്രമല്ല ആ സംശയമുള്ളത്, ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ട്. 50 ലക്ഷം സുദേവന്റെ വീട്ടിലുള്ളവർക്ക് കിട്ടിയാൽ എന്താ കഴിക്കുമോ? നിങ്ങൾ കണ്ടോ, എന്നെങ്കിലും നിങ്ങൾ സുദേവന്റെയും കുടുംബത്തിനെയും കുറിച്ച് നിങ്ങൾ അറിയും. അന്ന് നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കും. ഇതുവരെ നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പറയണ്, അങ്ങനെ ഒരു അവസ്ഥ സുദേവനും കുടുംബവും അങ്ങനെ ഒന്ന് ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ആദ്യം ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഞാൻ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് യതീന്ദ്രൻ അവിടെ നിന്നും പോകുന്നത്. പിന്നീട് സാവിത്രിയും ഗുണ്ടയും കൂടി സംസാരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഗുണശേഖരനെ എതിർത്ത് ഈ ഒരു ജോലി ഏറ്റെടുക്കുന്നത്. ഇതിൽ നമ്മൾ തോറ്റുപോയാൽ പിന്നെ ജീവിതകാലം മുഴുവനും ആ ഗുണശേഖരൻ്റെ അടിമയായിരിക്കും. അതെല്ലാം നമ്മളിതിൽ വിജയിച്ചാൽ ഗുണശേഖരൻ പിന്നെ നമ്മളുടെ അടിമയായിരിക്കും. പിന്നെ ഇവളെ ആദ്യം സൂര്യ ഒരിക്കലും കാണരുത്. അവർ എന്തെങ്കിലും ഉടായിപ്പ് കാണിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ പണം കിട്ടിയതിൻ്റെ ശേഷം മാത്രമാണ്
അവന് കൈമാറാൻ പാടൂ എന്ന് പറഞ്ഞിട്ടാണ് നന്ദിനിയുടെ അടുത്തേക്ക് സാവിത്രിയും ഗുണ്ടയും കൂടി ചെല്ലുന്നത്. എന്നിട്ട് നന്ദിനിയുടെ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്ദിനിയും കൂട്ടി അവർ കാറിൽ കയറി പോവാണ്. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്
ഒന്ന് പറ എന്ന് പറയുമ്പോൾ സാവിത്രി പറയണേ, നിന്റെ പ്രിയപ്പെട്ടവൻ്റെ അടുത്തേക്ക് തന്നെയാണ് നിന്നെ കൊണ്ടുപോകുന്നത്. സൂര്യ സാറാണോ? അതെ, ഇങ്ങനെ സ്നേഹമുള്ളവർ തന്നെയാണ് ഞങ്ങൾക്കാവശ്യം. സൂര്യക്ക് നിന്നെ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ തുകയും അവർ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നന്ദിനിയെ കൊണ്ട് അവർ പോകുന്നത്. നീ കാറിൽ ബഹളം വയ്ക്കാതെ ഇരുന്നോളണം, അങ്ങനെയാണെങ്കിൽ നിന്റെ സൂര്യയുടെ അടുത്തേക്ക് നിനക്ക് ജീവനോടെ ചെല്ലാം. അതല്ല നീ വല്ല ഉടായിപ്പും കാണിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറ്റിയിട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് നന്ദിനിയുടെ കൈ വീണ്ടും കാറിൽ വെച്ച് കെട്ടുകയാണ്. നന്ദിനി ബഹളം വെക്കുന്നത് കൊണ്ട് മിണ്ടാതിരിയടി എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. നിങ്ങളെവിടെ, ഞങ്ങൾ പറഞ്ഞ പണവുമായിട്ട് നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് വരണം എന്ന് പറഞ്ഞിട്ടാണ് അവരെ വിളിക്കുന്നത്. അപ്പോൾ സൂര്യയും വിവേകും പോകുന്ന സമയത്ത് അവർ വഴിയിൽ വെച്ച് ഒരാളെ കയറ്റുകയാണ്. അപ്പോൾ വിവേക് ചോദിക്കുകയാണ്, ഇവൻ ആരാണ്, എന്തിനാണ് ഇയാളെ കയറ്റുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇയാളെന്നെ കൊണ്ട് ഒരു പണിയുണ്ട് അതിനാണ് എന്ന് പറഞ്ഞിട്ടാണ് അയാളെയും കൂട്ടി കൊണ്ടുപോകുന്നത്. അപ്പോൾ സൂര്യ അയാളെന്നെ വണ്ടിയിൽ കയറ്റുന്നത് തന്നെ ഡ്രോൺ വഴി ഇനി ഗുണ്ടകളുടെ എല്ലാ നീക്കവും അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് സൂര്യ ഡ്രോൺ വഴി എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി അയാളെന്നെ ഏർപ്പാടാക്കിയത്. അങ്ങനെ അവർ പറഞ്ഞ ആ സ്ഥലത്തേക്ക് ഇനി സൂര്യ അവിടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഗുണ്ടകൾ അങ്ങ് മാറി നിൽക്കുകയാണ്. എന്നിട്ട് പണവുമായിട്ട് അവരുടെ അടുത്തേക്ക് സൂര്യ ചെല്ലുന്ന സമയത്ത് നന്ദിനിയെ കാണിച്ചു കൊടുക്കില്ല. അപ്പം നന്ദിനി എവിടെയെന്ന് ചോദിക്കുമ്പോൾ
നന്ദിനി ഇവിടെയുണ്ട്, പക്ഷേ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ പണം കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളത് ആദ്യം നോക്കട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ പണം അവരുടെ ആ കയ്യിലേക്ക് കൊടുക്കുന്നതിന്റെ മുന്നേ ഡ്രോൺ വഴിയുള്ള കാര്യങ്ങളൊക്കെ മറ്റേ ആൾ നോക്കുന്നതുമുണ്ട്. അങ്ങനെ നന്ദിനിയെ അവരങ്ങ് കൊണ്ടുവരികയാണ് സൂര്യയുടെ അടുത്തേക്ക്. ആ സമയത്താണ് സൂര്യ ആരും അറിയാതെ പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആരും അറിയാതെ പോലീസും അവിടേക്ക് വരും കേട്ടോ. അങ്ങനെ നന്ദിനിയെ അവർ കൈമാറിയതോടുകൂടി പണവുമായിട്ട് അവർ പോകുന്ന സമയത്താണ് കൃത്യസമയത്ത് പോലീസ് വന്ന് അവരെ അങ്ങ് പിടികൂടുകയാണ്. അങ്ങനെ സൂര്യയുടെ കയ്യിലുള്ള 50 ലക്ഷം രൂപ ഗുണ്ടകൾക്ക് കൊടുക്കാതെ തന്നെ നന്ദിനിയെ ഒരു പോറലും കൂടാതെ സൂര്യ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ്.
എന്നിട്ട് ഗുണ്ടകൾക്ക് സൂര്യയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുന്നുണ്ട്. സൂര്യയുടെ ആ കൈ വേദനയുള്ള കൈ വെച്ച് പോലും സൂര്യ ആ ഗുണ്ടകളെ അടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ നന്ദിനിയെ ഒരു പോറലും കൂടാതെ രക്ഷപ്പെടുത്തുകയാണ്.
എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യണം. എന്നിട്ട് നന്ദിനിയുമായിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലണം.